ഗീതേ, എന്നാ പരിപാടി?
ആ, എന്നാ ചേട്ടാ, ഞാനേ ഒരു പാവയ്ക്ക ഉണ്ടാവും മേടിച്ചു പോവാ.
ആ, എൻ്റെ ഗീതേ, ഞാൻ ഈ പല്ലുവേദന കൊണ്ട് ഇങ്ങനെ ആകെ കുടുങ്ങി.
ആ.
ആട്ട് പോയി ഇന്നലെ 2 ദിവസം പോയി പല്ലെല്ലാം പിടിപ്പിച്ചു.
ആ, കൊപ്പയായ.
കൊപ്പയായി. പറഞ്ഞിട്ടെന്നാ കാര്യം, ഇപ്പം നാണക്കേടായി.
ആ, ആണോ?
അപ്പോൾ അടുത്ത രണ്ടാഴ്ച കഴിയുമ്പോൾ വെക്കണം പല്ല്.
ആ.
ആ, പിന്നെ നിൻ്റെ ആ ഒരു കാരണവത്തി ഇല്ലായിരുന്നോ എവിടെ ഉണ്ടായിരുന്നില്ല ഇടയ്ക്ക് ഇവിടെ?
ആ. ആ, ചേച്ചിയോ?
ആ, അവരെവിടെ പോയിക്കാ?
ആ, ചേച്ചിയുടെ മോടെ വീട്ടിൽ പോയിരിക്കുവാ.
മോടെ വീട്ടിലോ?
ആ.
ഏ, ആ, നിങ്ങളോട് മോടെ വീട്ടിൽ പോയെന്നാണോ പറഞ്ഞേ?
എന്താ? ആ.
ഏയ്, അവർ മോടെ വീട്ടിലൊന്നുമല്ല പോയത്.
ആ, പിന്നെ എവിടെ പോയത്?
അവരെ ഒരു സ്ഥലത്ത് വെച്ച് ഞാൻ കണ്ടു.
എവിടെ വെച്ച്?
ഒരു സ്ഥലത്ത് വെച്ച് എന്നെ അവർ കണ്ടില്ല.
എവിടെ വെച്ചാന്ന് പറ.
ആ, നിങ്ങൾ രണ്ടും നുണ പറയില്ലേ?
പിന്നെ ഞങ്ങള് നുണ പറഞ്ഞത്.
കാരണം അവരൊരു എന്തോ ഒരു മത്സരത്തിൽ പോകും, അതിന് പ്രാക്ടീസിന് പോകുമെന്ന് പറഞ്ഞില്ലായിരുന്നോ?
പിന്നെ മത്സരം, എന്ത് മത്സരം?
ആ ആ, ഞാനറിഞ്ഞത് ഒരു കുതിരപ്പന്തയത്തിന് പോവുക, അതിന് മത്സരത്തിന് പോവാന്ന് അവർ പറഞ്ഞേ.
ആ. ആ, എന്നാ കുതിരപ്പുറത്ത് കയറാൻ പോയതായിരിക്കും.
ആ, അതിൻ്റെ എന്നാ സംഭവം എന്നറിയോ? നിങ്ങളാരോടും പറയൊന്നും വേണ്ട.
ആ.
അവർ കുതിരപ്പന്തയത്തിനൊന്നും പോയതല്ല, പോയത് മത്സരത്തിൽ പങ്കെടുക്കാൻ പോയതായിരിക്കും.
പിന്നെ
പക്ഷേ അവരൊരു കഴുതയുടെ പുറത്ത് കയറിയിരിക്കുകയാണ്. ഏ, ആ, അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, എന്നാ കഴുതപ്പുറത്ത് കയറിയിരിക്കണേന്ന് ചോദിച്ചാൽ പറഞ്ഞു, അത് അവരാകെ നാണം കെട്ടുപോയി പെട്ടെന്ന്.
കഴുതപ്പുറത്ത് കയറിയെന്നോ?
അപ്പോൾ പറഞ്ഞു, ആ,
ചേച്ചി കഴുതപ്പുറത്ത് കയറിയെന്നോ? വെറുതെ പുളു അടിക്കാതെ പോയേട്ടാ അവിടുന്ന്.
കഴുതയുടെ പുറത്ത് കയറി ഇരിക്കണ കണ്ടു.
ആ.
അത് ഞാൻ കണ്ടതാ, കണ്ട കാര്യമല്ലേ പറഞ്ഞത്.
പിന്നെ ആ കാണുകയും ചെയ്യും.
ആ, ഇല്ല,
ചേച്ചി വരുതാ, ചേച്ചി വരുന്നുണ്ടല്ലേ, സ്ഥലം വിട്ടോ നുണയും പറഞ്ഞോണ്ട്.
അയ്യോ നുണയല്ല, അത് സത്യ.
ആ.
അല്ല, അവർ വരുമ്പോൾ ചോദിച്ചോ കേട്ടോ.
ആ, സത്യവാ. വാ ചേച്ചി, ദേ വെറുതെ ഇരുന്നോണ്ട് പറയുന്ന കേട്ടോ, കഴുതപ്പുറത്ത് കയറിന്ന്.
ആ,
ആ, നുണയും പറഞ്ഞോണ്ട് ഇറങ്ങിയേക്കുക.
വെറുതെ അല്ലേ തെങ്ങിൻ്റെ മണ്ടയൊക്കെ പോയല്ലോ.
ആ.
ഏ.